സ്ത്രീകളുടെ കഫൻ തുണി അഞ്ച് വസ്ത്രവുമാകാൻ അതിൻ്റെ പിന്നിലൊരു ഹിക്മത്തുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. ഹാഷിയത്തുൽ ജമൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുകയാണ്. ആദം നബി അലൈഹി ഇസ്ലാമും ഹവ്വാ ബി റളിയല്ലാഹു അൻഹയും സ്വർഗത്തിൽ ജീവിച്ചു വരുമ്പോൾ അല്ലാഹു തആല അവരോട് ഒരു പഴം പറിക്കാൻ പാടില്ലെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വിലക്ക് അവരവഗണിക്കുകയും ഒരു വൃക്ഷത്തിൽ നിന്ന് പഴം പറിച്ച് അവർ തിന്നുകയും ചെയ്തപ്പോൾ അവരുടെ തലയിൽ ധരിച്ചിട്ടുള്ള കിരീടങ്ങൾ വീണു, അതുപോലെ അവരുടെ വസ്ത്രങ്ങളും വീണുപോയി. അങ്ങനെ നാണം മറക്കാൻ വേണ്ടി ഏതെങ്കിലും വൃക്ഷങ്ങളിൽ നിന്ന് വല്ല ഇലയും ലഭിക്കുമോ എന്ന് വിചാരിച്ച് അവർ പല വൃക്ഷങ്ങളുടെയും അരികിലൂടെ നടന്നുപോയി. പക്ഷേ ഒരു വൃക്ഷത്തിൻ്റെയും ഇല അവർക്ക് ലഭിച്ചില്ല. അവസാനം തീര് എന്ന് പറയുന്ന അത്തി അത്തിമരത്തിൻ്റെ അരികിലൂടെ നടന്നു പോയപ്പോൾ എട്ട് ഇലകൾ അവർക്ക് സമ്മാനിച്ചു എന്നാണ്. ആദം നബി അലൈഹി ഇസ്ലാമിന് മൂന്ന് ഇലയും കൊടുത്തു, ഹവ്വാ ബി റളിയല്ലാഹു അൻഹക്ക് അഞ്ച് ഇലയും കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അത്തിമരത്തോട് ചോദിച്ചു, പറിക്കാനും കഴിക്കാനും പാടില്ലാത്ത പഴം പറിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ആദമിൻ്റെയും ഹവ്വായിൻ്റെയും വസ്ത്രം അഴിഞ്ഞു വീണു. ആ സമയത്ത് നാണം മറക്കാൻ വേണ്ടി പല വൃക്ഷങ്ങളെയും അവർ സമീപിച്ചെങ്കിലും ഒരു വൃക്ഷവും ഇലകൾ കൊടുക്കാൻ തയ്യാറായില്ല. പക്ഷേ അത്തിമരമാണ് ഇലകൾ നൽകിയത്. അപ്പോൾ അത്തിമരത്തോട് ചോദിച്ചു, എന്താണ് അങ്ങനെ ഇലകൾ നൽകാനുള്ള കാരണം? അപ്പോൾ പറഞ്ഞു, ഇലാഹി വ സയ്യിദി അൻത കരീമുൻ തുഹിബ്ബുൽ കരീം. അള്ളാഹുവേ, നീ മാന്യനാണ്, മാന്യന്മാരെ നീ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് അന അഹ്ബബ്തു അൻ അകൂന മിമ്മൻ അഹ്ബബ്തഹു, നീ ഇഷ്ടപ്പെട്ട ആളുകളെ ഇഷ്ടപ്പെടാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ നാണം മറക്കാൻ ഒരു വകുപ്പുമില്ലാതെ അവർ ചുറ്റിക്കറങ്ങിയ നേരത്ത് അവരുടെ വിഷമവും സങ്കടവും കണ്ട് നാണം മറക്കാൻ വേണ്ടി ഞാൻ അവ അവർക്ക് ഇലകൾ നൽകി എന്ന് പറഞ്ഞപ്പോൾ അല്ലാഹു തആല അത്തിമരത്തോട് പറഞ്ഞു, അബ്ശിരി ഫഇന്നീ ജഅൽതുക അഫ്ളല ശജറത്തിൻ ഫിൽ ജന്ന.
വഖസ്സസ്തുക ബിസലാസ്. നീ സന്തോഷിക്കുക, സ്വർഗത്തിലെ വൃക്ഷങ്ങളിലേറ്റവും മുന്തിയ വൃക്ഷമായി നിന്നെ ഞാൻ തെരഞ്ഞെടുത്തിരിക്കുകയാണ്. മാത്രമല്ല, മറ്റ് വൃക്ഷങ്ങൾക്കില്ലാത്ത മൂന്ന് തരം പ്രത്യേകതകൾ അത്തി എന്ന മരത്തിന് ഞാൻ നൽകുന്നു. ഹറംതുക അലന്നാർ. ഒന്ന്, നരകത്തിനു മേൽ നിന്നെ നിഷിദ്ധമാക്കിയിരിക്കുകയാണ്. ഒരിക്കലും നരകത്തിലിട്ടിട്ട് അത്തിമരത്തെ ഞാൻ കരിക്കുകയില്ല. വജഅൽതുക ഖൂത്തൻ ലിബനി ആദം, ആദം സന്തതികൾക്ക് നല്ല ഒരു ഭക്ഷണമായി ഞാൻ നിന്നെ ആക്കിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ പ്രത്യേകത. മാത്രമല്ല, വജഅൽതു അക്ഫാന ബനി ആദമ അദദൽ ഔറാഖില്ലത്തി അഅതൈതഹാ ലി ആദമ വഹവ്വാ വസതർതി ബിഹാ ഔറാത്തിഹിമാ. ഔറത്ത് മറക്കാൻ ഒരു വകുപ്പുമില്ലാതെ അവർ സഞ്ചരിച്ച സമയത്ത് അവരുടെ ഔറത്ത് മറക്കാൻ വേണ്ടി നീ എട്ട് ഇലകൾ കൊടുത്തില്ലേ? മൂന്ന് ഇല ആദമിനും അഞ്ച് ഇല ഹവ്വായിനും. ആ എണ്ണമനുസരിച്ചുകൊണ്ട് മനുഷ്യരുടെ കഫൻ തുണിയാക്കാനും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അങ്ങനെയാണ് മനുഷ്യ പുരുഷന്മാർക്ക് മൂന്ന് വസ്ത്രവും സ്ത്രീകൾക്ക് അഞ്ച് വസ്ത്രവുമായി മാറിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മറവ് ചെയ്തപ്പോഴും മൂന്ന് കഫൻ തുണിയിലാണ് മറവ് ചെയ്തത്. പിന്നെ നമ്മൾ പുറമേ ഒരു തലപ്പാവും ഒരു അരയുടുപ്പും വർദ്ധിപ്പിച്ചു കൊടുക്കാറുണ്ട്, അത് ജായിസാണ്, എങ്കിലും സുന്നത്തില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് മറമാടിയപ്പോൾ കഫൻ ചെയ്തപ്പോൾ ഇങ്ങനെ മൂന്ന് തുണിയിലായിരുന്നു എന്ന് സഹീഹുൽ ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. പണ്ടുണ്ടായിരുന്ന വസ്ത്രം എങ്ങനെയായിരുന്നു? അതും ഹാഷിയത്തുൽ ജമൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അദാഫീറു ഹുല്ലത്തും മിൻ നൂരിൻ കാനത്ത് തഹ്ത ഹുലലി ആദമൽ ഹരീരി ഫിൽ ജന്ന. സ്വർഗത്തിൽ പട്ടിന് താഴെ ഒരു വസ്ത്രം അല്ലാഹു തആല ആദമിനും ഹവ്വായിനും നൽകിയിരുന്നു. പട്ട് വസ്ത്രമുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ പിന്നെ ഒരു പ്രകാശത്താലുള്ള ഒരു വസ്ത്രം വേറെ ഉണ്ടായിരുന്നു. അങ്ങനെ കഴിക്കാൻ പാടില്ലാത്ത ഈ പഴം കഴിച്ചപ്പോൾ പറന്നുപോയി. പിന്നെയോ വസ്വാറത്തു ലുഫ്റൻ, പറന്നുപോയപ്പോൾ ആ വസ്ത്രത്തിൻ്റെ ചെറിയ ഒരു അംശം മാത്രം ബാക്കിയായി. അതാണ് നമ്മുടെ ഈ വിരലുകളിൽ, കൈകളുടെയും കാലുകളുടെയും വിരലുകളിൽ അവശേഷിച്ചത്. അല്ലാത്തയിടത്തു നിന്നൊക്കെ പാറിപ്പോയിന്നാണ്. എന്നിട്ട് ഫുഖഹാ പറയുന്നു, ഫക്കാന ഇദാ നദറ ഇലാ അൽഫാരിഹി ബക.
മഹാനായ ആദം നബി അലൈഹിസ്സലാം തൻ്റെ നഖങ്ങളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ കരയുമായിരുന്നു എന്നാണ്. പടച്ചവനെ, ഇങ്ങനത്തെ ഒരു വസ്ത്രം എനിക്കുണ്ടായിരുന്നല്ലോ, ഞാൻ കഴിക്കാൻ പാടില്ലാത്ത ആ പഴം പറിച്ചതിൻ്റെ പേരിൽ എൻ്റെ ശരീരത്തിൽ നിന്ന് പാറിപ്പോയതാണല്ലോ എന്ന് പറഞ്ഞിട്ട് മഹാനവറുകൾ നഖത്തിലേക്ക് നോക്കിയിട്ട് കരയുമായിരുന്നു. ആശിയത്തുൽ ജമലിൽ ഉദ്ധരിക്കുന്നു, ഇദാ ഹജമദ്ദഹിക്കു അലാ അഹദിഹിം. അതുകൊണ്ട് മനുഷ്യർക്ക് തന്നെ ആർക്കെങ്കിലും കൂടുതൽ ചിരി വന്നു മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ യൻദുർ ഇലാ അളാഫീരി യദൈഹി ഔ റിജ്ലൈഹി യസ്കുനു അൻഹു, അവൻ്റെ കൈകളിലുള്ള അല്ലെങ്കിൽ കാലുകളിലുള്ള നഖത്തിലേക്ക് നോക്കിയാൽ അവൻ്റെ ചിരി അവിടെ അടങ്ങുന്നതാണ് എന്ന് ആശിയത്തുൽ ജമൽ എന്ന ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വസ്ത്രം അല്ലാഹു സുബ്ഹാനഹു വ തആല കഴിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ ഭക്ഷണം, ആ ഒരു പഴം പറിച്ച് തിന്നപ്പോൾ ഉണ്ടായ പരിവർത്തനങ്ങളാണ് ഇതെല്ലാം. യഥാർത്ഥത്തിൽ അല്ലാഹു തആല ഭൂമിയിലേക്കാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. പക്ഷേ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് സ്വർഗത്തെ ഒന്ന് കാണിക്കാൻ അല്ലാഹു തആല തീരുമാനിച്ചു. അതിന് സ്വർഗത്തിലൂടെയൊക്കെ കൊണ്ടുപോയി സ്വർഗത്തിൻ്റെ അനുഭൂതികളെല്ലാം മനസ്സിലാക്കിയിട്ട് ഭൂമിയിലേക്ക് വരുമ്പോൾ ആദം നബി അലൈഹി സ്വലാമിന് ആ സ്വർഗത്തെക്കുറിച്ച് തൻ്റെ മക്കൾക്ക് വിവരിച്ചു കൊടുക്കാൻ കൂടുതൽ താല്പര്യം ഉണ്ടാവുമല്ലോ. അല്ല, പല നാൾ മഹാനായ ആദം നബി അലൈഹിസ്സലാം ഭൂമിയിലെത്തിയതിന് ശേഷവും സ്വർഗത്തിലേക്ക് പോകാൻ പലപ്പോഴായി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഭൂമിയിലെത്തിയപ്പോൾ പിന്നെ വളരെ വിജനമായ സ്ഥലം, ഒന്നും കാണാനുമില്ല, കേൾക്കാനുമില്ല. സ്വർഗത്തിലായിരുന്ന സമയത്ത് മലക്കുകളുടെ തസ്ബീഹുകളും മലക്കുകളുടെ തഹ്മീദുകളും കേട്ട് സായുജ്യമടഞ്ഞ ആദം നബി അലൈഹിസ്സലാം അങ്ങനെ ഭൂമിയിലേക്ക് ഇറങ്ങിയപ്പോൾ കാല് ഭൂമിയിലും ആകാശം തലയിലും മുട്ടി. അങ്ങനെയാണ്. അപ്പോൾ അള്ളാഹു താലോട് പറഞ്ഞു, കാലിങ്ങനെ നിലത്ത് ഉരസിപ്പോവുകയും ആകാശത്തിലേക്ക് തല മുട്ടുകയും ചെയ്തപ്പോൾ പടച്ചവനെ, എനിക്കിവിടെ നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു അറുപത് മുഴത്തിൽ ഒതുക്കി അള്ളാഹു താല ആദമിനെ ശരിയാക്കിയെടുത്തു എന്നാണ്. അങ്ങനെ ഭൂമിയിൽ സഞ്ചരിക്കുമ്പോൾ ഒന്നും കേൾക്കാനില്ലാതെ വിഷമം പിടിച്ച അവസ്ഥയിലായപ്പോഴാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ കഅബാലയം നിർമ്മിക്കാനും അതിൻ്റെ പരിസരത്ത് താമസിക്കാനുമൊക്കെ നിർദ്ദേശം നൽകിയിരുന്നത്. അതിനെ തുടർന്നാണ് ഭൂമിയിൽ മനുഷ്യരുടെ ആരാധനാ കേന്ദ്രമായ കഅബാലയം ഉണ്ടായത് എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഈ സദസ്സിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സകല പാപങ്ങളും അല്ലാഹു തആല മാപ്പ് ചെയ്യുമാറാവട്ടെ. ജീവിക്കുന്ന കാലത്തോളം ആഫിയത്തോടെ ഇസ്സത്തോടെ ജീവിച്ച് മരണം ഖൈറാകുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്തു ഷഹാദ ചൊല്ലി മരിക്കാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.